കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഫരിസേയർ പരസ്പരം പറഞ്ഞു, നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് കാണുന്നില്ലേ? നോക്കൂ, ലോകം അവൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞു. ഫരിസേയരും യഹൂദ പ്രമാണികളും യേശുവിനെ നശിപ്പിക്കുവാൻ ആഗ്രഹിച്ചെങ്കിലും അവർക്ക് അതിന് ധൈര്യമുണ്ടായില്ല. സമൂഹം മുഴുവൻ യേശുവിനെ സ്നേഹിച്ചു ബഹുമാനിച്ചതിനാൽ പൊതുജനം എതിർക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. സമൂഹത്തിൽ നിന്ന് സ്നേഹ ബഹുമാനാദികൾ കിട്ടണമെന്ന് അനേകർ ആഗ്രഹിക്കുന്നു, പക്ഷേ ലഭിക്കുന്നില്ല. ഇതിന് കാരണമെന്ത്? മറ്റുള്ളവരെ കരുതുന്നവരെ മാത്രമേ ലോകം സ്നേഹിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ ആവശ്യങ്ങളുടെ മുമ്പിൽ സ്വന്തം സുഖ സൗകര്യങ്ങൾ ബലികഴിക്കുവാൻ യേശു തയ്യാറായിരുന്നു. സമരിയ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ സ്വന്തം ഭക്ഷണകാര്യം പോലും താൻ അവഗണിച്ചു. ശിശുക്കളെ യേശുവിൻ്റെ സമീപത്ത് കൊണ്ടുവന്ന മാതാക്കളെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ച ശിഷ്യന്മാരെ യേശു ശാസിച്ചു. പൈതങ്ങളെയും മാതാപിതാക്കളെയും സസന്തോഷം സ്വീകരിച്ചു. മരുഭൂമിയിൽ തൻ്റെ പ്രസംഗം കേൾക്കുവാൻ വന്ന് ചേർന്നവരുടെ വിശപ്പിനെ പറ്റി യേശു ബോധവാനായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ യേശു ക്രമീകരണം ചെയ്തു. സമൂഹത്തോട് താൻ താതാത്മ്യം പ്രാപിച്ചിരുന്നു. ഈജിപ്തിലെ സുഖജീവിതത്തേക്കാൾ ഇസ്രായേൽ ജനത്തോടുകൂടെ കഷ്ടത അനുഭവിക്കുന്നത് അഭികാമ്യമായി കരുതിയ മോശയെ മാനിക്കുവാനും അനുസരിക്കുവാനും ജനം തയ്യാറായി. ആഫ്രിക്കൻ ജനതയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഡേവിഡ് ലിവിങ്സ്റ്റനെ അവർ സ്നേഹിച്ചു, ബഹുമാനിച്ചു. മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കണമെങ്കിൽ അവർക്കായി നാം സ്വയം ത്യജിക്കണം. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി സ്വന്തം ജീവിത സുഖം ത്യജിക്കുന്നതിനാൽ മക്കൾ അവരെ സ്നേഹിക്കുന്നു. നമ്മോട് ഇടപെടുന്ന എല്ലാവർക്കും നന്മ വരുവാൻ ആഗ്രഹിക്കുകയും അവരെ കരുതുകയും ചെയ്താൽ അവർ നമ്മെ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യും. നമ്മുടെ സമയത്തേക്കാൾ വലിയ ജീവിത ലക്ഷ്യം ഉണ്ടായിരിക്കണം.
കരുതലും സ്നേഹവും കൊടുത്താൽ സഹകരണം ലഭിക്കും. കർത്താവായ ഈശോ ഈ നിമിഷത്തിൽ തൻ്റെ ആത്മാവിനെ അയച്ചുകൊണ്ട് നമ്മുടെ മേൽ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ. ആത്മാവിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സ്നേഹം പ്രധാനമായിട്ട് ഉണ്ടാകട്ടെ. സ്നേഹത്താൽ നിറയുന്ന വ്യക്തികളായി മാറട്ടെ. അതിനുള്ള കൃപാവരം കർത്താവായ ഈശോ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. IMS AMMA അതിനായിട്ട് നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കട്ടെ. ആമീൻ.